ഉരുൾപൊട്ടൽ നാശം വിതച്ച മുണ്ടക്കൈയിലേക്ക് എത്തിപ്പെടുന്നതിന് താൽക്കാലിക പാലം നിർമ്മിച്ച സൈന്യം. മദ്രാസ് മിലിറ്ററി എഞ്ചിനീയറിംഗ് സംഘമാണ് 330 അടി നീളത്തിലുള്ള താൽക്കാലിക പാലം നിർമ്മിച്ചത്. ഇതോടെ ഒറ്റപ്പെട്ട് കിടക്കുന്ന പ്രദേശങ്ങളിലേക്ക് ദൗത്യസംഘത്തിന് എത്തിപ്പെടാൻ സാധിക്കും. പാലം നിർമ്മിക്കുന്നതുവരെ വടം കെട്ടിയായിരുന്നു രക്ഷാപ്രവർത്തനം നടത്തിയിരുന്നത്. പാലം നിർമ്മിക്കാനാവശ്യമായ സാധന സാമഗ്രികൾ ഡൽഹി, ചെന്നൈ എന്നിവിടങ്ങളിൽ നിന്ന് ആകാശമാർഗമാണ് കൊണ്ടുവന്നതെന്ന് ഡിഫൻസ് PRO Atul Pillai അറിയിച്ചു. വ്യോമസേനയുടെ ഹെലികോപ്റ്റർ വയനാട്ടിലെ ദുരന്തഭൂമിയിലെത്തി. മുണ്ടക്കൈയിൽ തകർന്ന പാലത്തിനരികെ അതീവ ശ്രദ്ധയോടെയായിരുന്നു വ്യോമസേനയുടെ കോപ്റ്റർ ലാൻഡ് ചെയ്തത്. പരിക്കേറ്റവരെ, വയോധികരെ, കുട്ടികളെ ഹെലികോപ്റ്ററിൽ കയറ്റി സുരക്ഷിത സ്ഥലങ്ങളിലേക്ക് മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. മറ്റുള്ളവരെ എയർലിഫ്റ്റ് ചെയ്യും. രാവിലെ മുതൽ കാലാവസ്ഥ പ്രതികൂലമായിരുന്നതിനാൽ വ്യോമസേനയുടെ ഹെലികോപ്റ്ററിന് ദുരന്തമുഖത്തേക്കെത്താൻ കഴിഞ്ഞിരുന്നില്ല. വൈകിട്ട് മഴ മാറി നിന്നതോടെയാണ് വ്യോമസേനയ്ക്ക് ദുരന്തമുഖത്തേക്കെത്താൻ സാധിച്ചത്. ഇതുവരെ 120 മരണമാണ് സ്ഥിരീകരിച്ചിട്ടുള്ളത്. അതേസമയം തീവ്ര ദുരന്തബാധിത പ്രദേശമാണ് മുണ്ടക്കൈ. ഇവിടെ ഓറഞ്ച് അലേർട്ടായിരുന്നു. 48 മണിക്കൂറിനിടെ 572 mm മഴയാണ് ഇവിടെ ലഭിച്ചത്. ദുരന്ത സാധ്യതാ മുന്നറിയിപ്പുകൾ എല്ലാവരും പാലിക്കണം. മുന്നറിയിപ്പുണ്ടെങ്കിൽ ജനങ്ങൾ മാറി താമസിക്കാൻ തയ്യാറാകണം. അധികൃതരുടെ നിർദ്ദേശങ്ങൾ അവഗണിക്കരുത്. ചൂരൽമല മുണ്ടക്കൈ ഉരുൾപൊട്ടലിൽ മേപ്പാടി ഇലക്ട്രിക്കൽ സെക്ഷന്റെ പരിധിയിൽ വരുന്ന ഏകദേശം 3 കിലോമീറ്റർ ഹൈടെൻഷൻ ലൈനുകളും 8 കിലോമീറ്റർ ലോ ടെൻഷൻ ലൈനുകളും പൂർണ്ണമായി തകർന്നിട്ടുണ്ട്. 2 ട്രാൻസ്ഫോമർ ഒലിച്ചുപോയി. 3 ട്രാൻസ്ഫോമറുകൾ നിലം പൊത്തുകയും ചെയ്തിട്ടുണ്ട്. കൂടാതെ 2 ട്രാൻസ്ഫോമർ പരിധിയിൽ ലൈനുകൾക്ക് സാരമായ തകരാറുകൾ കണ്ടെത്തിയിട്ടുണ്ട്. 350ഓളം വീടുകളുടെ സർവീസ് പൂർണ്ണമായും തകർന്നു. പൊതുജനങ്ങൾക്ക് മുന്നറിയിപ്പുമായി എത്തിയിരിക്കുകയാണ് കേരള പോലീസ്. ദുരന്ത പ്രദേശത്തുള്ള അനാവശ്യ യാത്രകൾ ഒഴിവാക്കണമെന്നാണ് മുന്നറിയിപ്പിൽ പറയുന്നത്. ഡിസാസ്റ്റർ ടൂറിസം വേണ്ടെന്നാണ് മുന്നറിയിപ്പിലുള്ളത്. രക്ഷാപ്രവർത്തനത്തിന് തടസ്സം സൃഷ്ടിച്ചാൽ കർശന നടപടി സ്വീകരിക്കുമെന്നും പോലീസ് സോഷ്യൽ മീഡിയയിലൂടെ അറിയിച്ചു. കാഴ്ച കാണുന്നതിനായി ദയവായി ദുരന്ത പ്രദേശങ്ങളിലേക്ക് പോകരുത്. അത് രക്ഷാപ്രവർത്തനത്തെ ബാധിക്കുമെന്നും സഹായങ്ങൾക്ക് 112 എന്ന നമ്പറിൽ വിളിക്കാമെന്നും പോലീസ് അറിയിച്ചു. പോലീസിന്റെ വിവിധ സാമൂഹ്യ മാധ്യമ പേജുകളിലൂടെയാണ് മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. രാത്രിയുണ്ടായ ഉരുൾപൊട്ടലിൽ വ്യാപക നാശമാണ് മുണ്ടക്കൈ, ചൂരൽമല മേഖലകളിലുണ്ടായത്. രണ്ടിടങ്ങളിലും നിരവധി വീടുകൾ നിലംപൊത്തിയിട്ടുണ്ട്. മരണസംഖ്യ 100 കടന്നു. ദുരന്തമുഖത്തെ കാഴ്ചകൾ പകർത്താനും രക്ഷാപ്രവർത്തനങ്ങളുടെ വീഡിയോ ചിത്രീകരിക്കാനുമായി എത്തുന്നവർക്കാണ് പോലീസ് പ്രധാനമായും മുന്നറിയിപ്പ് നൽകിയത്. ദുരന്തമുഖത്തേക്ക് അനാവശ്യ യാത്ര നടത്തി രക്ഷാപ്രവർത്തകർക്ക് മാർഗതടസ്സമുണ്ടാകരുതെന്ന് നേരത്തെ മുതൽ അധികൃതർ അഭ്യർത്ഥിച്ചിരുന്നു. ഇതിന് പിന്നാലെയാണ് പോലീസും മുന്നറിയിപ്പുമായി രംഗത്തെത്തിയത്. ഉരുൾപൊട്ടലിൽ മുണ്ടക്കൈയിലെയും ചൂരൽമലയിലെയും പലയിടങ്ങളിലായി 250ഓളം പേരാണ് കുടുങ്ങിക്കിടക്കുന്നത്. കനത്ത മഴയും ചെളിമണ്ണും കാരണം രക്ഷാപ്രവർത്തനം ദുഷ്കരമായി തുടരുകയാണ്. കനത്ത മഴയ്ക്ക് പുറമെ ഇപ്പോൾ മൂടൽ മഞ്ഞാണ് സ്ഥലത്തുള്ളത്. സൈന്യത്തിന്റെയും NDRFന്റെയും നേതൃത്വത്തിലാണ് രക്ഷാപ്രവർത്തനം പുരോഗമിക്കുന്നത്. News desk, Keralakaumudi.